2024 അവസാനിക്കുകയാണ്. 2025 ആകാൻ ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. സിനിമാ രംഗത്തേക്ക് ഒന്ന് നോക്കുകയാണെങ്കിൽ ഈ കഴിഞ്ഞ വർഷം നിരവധി സിനിമകളാണ് തിയേറ്ററിലെത്തിയത്. അതിൽ ചിലതൊക്കെ വലിയ വിജയമാണ് നേടിയെടുത്തത്, ചിലതൊക്കെ ആകട്ടെ പരാജയപ്പെടുകയും ചെയ്തു. ചിലതിനെ തിയേറ്റർ കൈവിട്ടപ്പോൾ OTTയിൽ പ്രേക്ഷകർ സ്വീകരിച്ചു. 2024 ഹിറ്റുകളായ മലയാള സിനിമകളെ നോക്കുകയാണെങ്കിൽ അതിലെല്ലാം കാണുവാൻ സാധിക്കുന്നൊരു പൊതുവായ ഘടകമുണ്ട്. അതെന്തെന്ന് ചോദിച്ചാൽ, അതാരാണെന്ന് ചോദിച്ചാൽ അത് മറ്റാരുമല്ല, മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ ജഗദീഷ്. ജഗദീഷാണ് ആ ഹിറ്റ് ചിത്രങ്ങളിലെ രുചി പകരുന്ന ചേരുവ. ഫാലിമിയും നേരും പുരുഷപ്രേതവുമൊക്കെയായി ജഗദീഷ് കളമൊന്ന് മാറ്റിച്ചവിട്ടിയ വർഷം കൂടിയായിരുന്നു 2023. ജഗദീഷ് 2.0 എന്ന സിനിമാ ലോകവും ആരാധകരും പേരിട്ട കാലഘട്ടം എന്ന് തന്നെ പറയാം ഈ ഒരു സമയത്തെ. 2023 ജഗദീഷ് 2.0യുടെ തുടക്കമായിരുന്നു കണ്ടതെങ്കിൽ അതിന്റെ പീക്കിലേക്ക് എത്തിയ വർഷമായിരുന്നു 2024. തൊട്ടതെല്ലാം പൊന്നാക്കിയ വർഷം തന്നെയായിരുന്നു ജഗദീഷ് എന്ന നടന് 2024. 2024 ജഗദീഷിന്റേതായി തിയേറ്ററിലെത്തിയത് 7 സിനിമകളായിരുന്നു. അതിലൊരെണ്ണം പോലും തിയേറ്ററിൽ പരാജയപ്പെട്ടില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. എല്ലാം വൻ വിജയങ്ങളുമായിരുന്നു. ഈ വർഷത്തെ തന്നെ ആദ്യ ഹിറ്റായ എബ്രഹാം ഓസ്ലറിലൂടെയായിരുന്നു ജഗദീഷിന്റെ വിജയഗാഥയുടെ തുടക്കം. ചിത്രത്തിൽ ഡോക്ടർ സേവി പുന്നൂസ് എന്ന വേറിട്ട വില്ലൻ വേഷത്തിലെത്തി ജഗദീഷ് പ്രേക്ഷകരുടെ കയ്യടി നേടിയെടുത്തു. പിന്നെ ജഗദീഷിനെ കണ്ടത് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രത്തിലാണ്. പൃഥ്വിരാജിന്റെയും അനശ്വര രാജന്റെയും അച്ഛൻ വേഷത്തിലായിരുന്നു ഇദ്ദേഹം ചിത്രത്തിൽ അഭിനയിച്ചത്. ഈ സിനിമയും മികച്ച വിജയമാണ് നേടിയെടുത്തത്. വീണ്ടും ഒരു അച്ഛൻ വേഷവുമായി വാഴയിലാണ് ജഗദീഷ് പിന്നീട് അഭിനയിക്കുന്നത്. ഒരുപറ്റം യുവതാരങ്ങളെയും പുതുമുഖങ്ങളെയും വെച്ചൊരുക്കിയ വാഴ വലിയ വിജയം തന്നെയായിരുന്നു. 2024 സർപ്രൈസ് ഹിറ്റുകളിൽ ഒന്നു തന്നെയായിരുന്നു വാഴ. വാഴയ്ക്ക് ശേഷം അച്ഛൻ വേഷത്തിൽ നിന്നുമൊന്ന് മാറി നായകന്റെ സുഹൃത്തിന്റെ വേഷത്തിലാണ് ജഗദീഷിനെ പിന്നെ Malayalam Cinema പ്രേക്ഷകർ കണ്ടത്. ടൊവിനോ തോമസ് നായകനായ അജയന്റെ രണ്ടാം മോഷണത്തിൽ ടൊവിനോ തോമസിന്റെ കഥാപാത്രമായ മാണിക്യന്റെ വിശ്വസ്തനായിരുന്ന കൊല്ലൻ നാണു എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ ജഗദീഷ് അവതരിപ്പിച്ചത്. ഈ സിനിമയും വലിയ ഹിറ്റായി മാറിയിരുന്നു. ടൊവിനോ തോമസും ജഗദീഷുമായിട്ടുള്ള രംഗം തിയേറ്ററിൽ വൻ കയ്യടിയാണ് നേടിയെടുത്തത്. ഇതിൽ നിന്നുമെല്ലാം തീർത്തും വ്യത്യസ്തമായിരുന്നു കിഷ്കിന്ധാകാണ്ഡത്തിലെ ജഗദീഷിന്റെ വേഷം. മദ്യപാനിയായ സുമദത്തൻ എന്ന കഥാപാത്രമായി ചിത്രത്തിൽ ജഗദീഷ് നിറഞ്ഞാടി. ചിത്രത്തിൽ ജഗദീഷിന് സ്ക്രീൻ സ്പേസ് വളരെ കുറവായിരുന്നുവെങ്കിൽ പോലും നിർണായകമായിരുന്നു ഇദ്ദേഹത്തിന്റെ സുമദത്തൻ എന്ന കഥാപാത്രം. കുറച്ച് ഗൗരവമുള്ള വേഷങ്ങൾക്ക് ശേഷം അടിമുടി കോമഡി സിനിമയായ ഹലോ മമ്മിയിലാണ് പിന്നീട് ജഗദീഷ് അഭിനയിക്കുന്നത്. ഷറഫുദ്ദീനും ഐശ്വര്യ ലക്ഷ്മിയും പ്രധാന വേഷങ്ങളിലെത്തിയ ജഗദീഷിന്റെ സാമുവൽ എന്ന അച്ഛൻ വേഷവും ചിത്രത്തിൽ കയ്യടി നേടിയെടുത്തു. വില്ലനിൽ നിന്നും ആരംഭിച്ച 2024 ജഗദീഷ് അവസാനിപ്പിക്കുന്നത് വില്ലനിലൂടെ തന്നെയാണ്. അതും ഒരു കൊടും ക്രൂരനായ വില്ലൻ കഥാപാത്രത്തിലൂടെ. ഉണ്ണി മുകുന്ദൻ നായകനായ മാർക്കോയിലെ ക്രൂരനായ ടോണി ഐസക് എന്ന അതിക്രൂരനായ വില്ലനായി കയ്യടി നേടിയാണ് ഈ വർഷത്തോടെ ജഗദീഷ് എന്ന നടൻ വിട പറയുന്നത്. അതേസമയം നാളിതുവരെ കാണാത്ത അത്ര വില്ലത്തരവുമായാണ് ജഗദീഷ് മാർക്കോയിൽ എത്തിയിരിക്കുന്നത്. ചിത്രം ആദ്യ ദിവസം തന്നെ വലിയ സ്വീകരണമാണ് നേടിയെടുത്തത്. ഇക്കൊല്ലത്തെ ക്രിസ്തുമസ് മാർക്കോ എടുക്കുമ്പോൾ വില്ലനായി ജഗദീഷും കയ്യടി നേടിയെടുക്കുന്നു.
അങ്ങനെ 2024-ൽ അഭിനയിച്ച സിനിമകളെല്ലാം ഹിറ്റാകുന്ന നടനായി മാറിയിരിക്കുകയാണ് ജഗദീഷ്. അതേസമയം ഓൺ സ്ക്രീനിൽ നമ്മളെയൊക്കെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ട് നടൻ ജഗദീഷ്. എന്നാൽ പക്ഷേ ഓഫ് സ്ക്രീനിലെ ജഗദീഷ് എന്ന വ്യക്തി സിനിമയിൽ കണ്ട കഥാപാത്രങ്ങളിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തനാണ്. കളി മാത്രമല്ല കാര്യവുമുള്ള ആൾ കൂടിയാണ് സിനിമയ്ക്ക് പുറത്തെ ജഗദീഷ് എന്ന PV Jagadeesh Kumar. 1984-ൽ പുറത്തിറങ്ങിയ my dear Kuttichathan എന്ന ഇന്ത്യയിലെ ആദ്യത്തെ 3D ചിത്രത്തിലൂടെയാണ് ജഗദീഷ് അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. പിന്നീട് സിദ്ദിഖ് ലാലിന്റെ ഇൻ ഹരിഹർ നഗറിലെ അപ്പുകുട്ടൻ എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഇന്നും ഈ ഒരു കഥാപാത്രത്തിന് പ്രത്യേക ഫാൻ ബേസ് തന്നെയാണുള്ളത്. നായകനായും സഹനടനായും വില്ലനായുമെല്ലാം ജഗദീഷ് പ്രേക്ഷകരുടെ കയ്യടി ഇതിനോടകം നേടിയെടുക്കുന്നു. ക്യാമറയ്ക്ക് മുന്നിൽ മാത്രമല്ല, ക്യാമറയ്ക്ക് പിന്നിൽ എഴുത്തുകാരനായും സംവിധായകനായും ജഗദീഷ് തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. എല്ലാത്തരം കഥാപാത്രങ്ങളും ജഗദീഷ് എന്ന പ്രതിഭയുടെ കയ്യിൽ ഭദ്രമാണെങ്കിൽ പോലും കോമഡി വേഷങ്ങളിലൂടെയാണ് ജഗദീഷ് മലയാള സിനിമയിലെ ജനപ്രിയ നടനായി മാറുന്നത്. 376-ലധികം സിനിമകൾ ജഗദീഷ് ഇതിനോടകം തന്നെ അഭിനയിച്ചിട്ടുണ്ട്. തന്റെ കരിയറിന്റെ മറ്റൊരു ഘട്ടത്തിൽ ഗൗരവമുള്ള വേഷങ്ങൾ ചെയ്തും കയ്യടി നേടുകയാണ് ജഗദീഷ് ഇപ്പോൾ. ഇത് ജഗദീഷിന്റെ പുതിയ വേർഷനാണെന്നാണ് Malayalam Cinema പ്രേക്ഷകരുടെ അഭിപ്രായം. അതേസമയം ഓണത്തിന് തിയേറ്ററുകളിലെത്തിയ കിഷ്കിന്ധാകാണ്ഡം, അജയന്റെ രണ്ടാം മോഷണം എന്നീ സിനിമകളിൽ ജഗദീഷ് പ്രധാന വേഷങ്ങളിലാണ് എത്തിയത്. അതുപോലെ തന്നെ നിരവധി സിനിമകളാണ് ജഗദീഷിന്റേതായി അണിയറയിൽ ഒരുങ്ങുന്നത്. ബാങ്ക് ഉദ്യോഗസ്ഥനായി ജോലി ആരംഭിച്ച ശേഷം ജഗദീഷ് പിന്നീട് സർക്കാർ എയ്ഡഡ് കോളേജിൽ അധ്യാപകനായും ജോലി ചെയ്തിരുന്നു. അധ്യാപക ജോലി ഉപേക്ഷിച്ചിട്ടാണ് മുഴുവൻ സമയ നടനായി ജഗദീഷ് തന്റെ സിനിമാ കരിയറിൽ സജീവമാകുന്നത്. ഒരു അധ്യാപകന്റെ കൃത്യതയും വ്യക്തതയും കാർക്കശവും ഒക്കെ തന്നെ ജീവിതത്തിൽ ജഗദീഷ് പുലർത്തുന്നുമുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം വ്യത്യസ്തമായ വേഷങ്ങളിലൂടെ ശക്തമായിട്ടാണ് ജഗദീഷ് തിരികെ വന്നിരിക്കുന്നത്. 2025-ൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങളുമായി തന്നിലെ നടനെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു ജഗദീഷിനെ കാണുവാൻ സാധിക്കുമെന്നത് ഉറപ്പാണ്. കോമഡിയിലേക്കുള്ള അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് കൂടി ആരാധകർ ഈ വർഷം ആഗ്രഹിക്കുന്നുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.